ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും പുള്ള, എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും.
അപ്പോൾ ഈ ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. എന്നെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്ന കണ്ണൂരിലേക്കാണ്. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഞാനിങ്ങനെ പയ്യാമ്പലത്ത് പോയ ടൈമിൽ അവിടെ ഇങ്ങനെ കൂന്തൽ ഫ്രൈ ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടു. പക്ഷെ അത് അതിനെ പറ്റിയിട്ട് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഞാനിങ്ങനെ ഒരു വ്ലോഗ് കാണുന്നത്. കോഴിക്കോട് ഇതുപോലെ കൂന്തലിന്റെ ഒരുപാട് വെറൈറ്റീസും അതുപോലെ തന്നെ അത് ഭയങ്കര ടേസ്റ്റിയാന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നിയിരുന്നു. അപ്പം പിന്നെ ഞാൻ പയ്യാമ്പലത്ത് പോയപ്പോൾ ഞാൻ നോക്കി, പക്ഷെ അതവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇപ്പൊ പോയിട്ട് കൂന്തൽ പോയി വാങ്ങിച്ചിട്ട് അത് ഉണ്ടാക്കാന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ അറിയില്ലല്ലോ നമുക്ക്, ഇവിടുത്തെ മാർക്കറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. കണ്ണൂർ പോം പോം.
ആ പോവാ. എവിടെ വേണ്ടേ?
എവിടെ പോണ്ടെന്നാ ഇപ്പൊ പറഞ്ഞില്ലേ, കൂന്തൽ വാങ്ങാൻ.
കൂന്തല് വാങ്ങാനല്ലേ? ബാ, എന്നാ പോയിക്കളെ, ബാ.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
സ്ഥലമൊന്നും അറിയില്ല. ചക്കരക്കല്ലെവിടെയെങ്കിലും നമുക്ക് തപ്പി നോക്കാം.
ഓക്കെ.
കൂന്തൽ നമ്മള് കായലിൽ പോയി പിടിക്കും. നമ്മള് കായൽ തുള്ളി പിടിക്കും.
കായലാ?
വള്ളത്തിൽ പോയിട്ട് പിടിക്കൂന്ന്.
ആ, ഓക്കെ ഓക്കെ.
കൂന്തല് കടലിൽ പോയിട്ട് പിടിക്കും. Come on, come on.
വെയിലത്തെന്താ? വെയിലത്തെന്താന്ന് കൈ ചീത്ത വിളിക്കുന്നു. വെയിലത്ത് പോണം എന്ന് പറഞ്ഞിട്ട്. പൊരിഞ്ഞ വെയിലാട്ടോ. അപ്പൊ ഞങ്ങൾ ഈ സമയത്താണ് ഇറങ്ങുന്നത്. കൂന്തൽ തപ്പി എവിടെയാ കടയിൽ എവിടെയാ കിട്ടാന്നൊന്നും അറിയില്ല. പുള്ളിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം പുള്ളി ഈ സ്ഥലത്തേക്ക് മാറിയിട്ട് ഇവരധികം ആയിട്ടില്ല. അപ്പൊ ഇവിടെ അതിന്റെ മാർക്കറ്റൊക്കെ കുറച്ച് മാറി അങ്ങോട്ട് ഉള്ളിലേക്കാണ്. അപ്പൊ അവിടെ പോയി നോക്കണം.
Woke up late, missed the morning glaze.
So അപ്പോൾ നമ്മൾ കൂന്തൽ നോക്കി പോയിട്ടാണെങ്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. കൂന്തൽ കിട്ടിയില്ല. കാരണം ഉച്ച സമയമാണല്ലോ. ഞങ്ങൾ ചെന്നപ്പോൾ ഓൾമോസ്റ്റ് അത് കഴിഞ്ഞായിരുന്നു, അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാ മാർക്കറ്റിലും എല്ലാ ഫിഷും ഓൾറെഡി കഴിഞ്ഞായിരുന്നു. അപ്പൊ നാളെ പോയിട്ട് പോയി വാങ്ങാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അതിന് തൽക്കാലം നമ്മളിപ്പോ കോഴിക്കട വന്നേക്കുവാണ് ചിക്കൻ വാങ്ങാനായിട്ട്. വാങ്ങിച്ചിട്ട് പോന്നിട്ട് നമുക്ക് നാളെ വാങ്ങാം. ഓക്കെ. ഇങ്ങനെ ഗൈസ് കൂന്തലിന് പോയിട്ട് അത് കിട്ടാത്തതിന്റെ വിഷമത്തില് നമുക്കിപ്പോൾ ദിൽറുബ വേറൊരു റെസിപ്പി ഉണ്ടാക്കി തരുവാണ്.
അത് പോയി ചീറ്റിപ്പോയി.
ഇതെന്താ ഇങ്ങനെ മുറിക്കുന്നത്?
അപ്പൊ നമ്മളിനി പുതിയതായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന അതിന്റെ പേരൊന്നും അറിയില്ല.
അതെന്താ അങ്ങനെ?
പക്ഷെ പേരറിയില്ലെങ്കിലും സാധനം അടിപൊളിയാവുമെന്ന് തോന്നി.
മൊത്തത്തിൽ മുറിക്കും, അപ്പുറ സൈഡിൽ മുറിക്കുന്നത്.
പ്രത്യേക ഈ വീഡിയോ ഉണ്ടാക്കുന്നതിന്റെ മുന്നേ പറയാ, ആരും അനുകരിക്കരുത്. എന്ത് സംഭവിച്ചാലും ഞാൻ ഉത്തരവാദിയല്ല. അപ്പോ ഇത് ഞാൻ മാത്രം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇതാണ് നമ്മുടെ തണ്ണിമത്തൻ, നല്ല ചൊക ചൊകാന്നിരിക്കുന്ന തണ്ണിമത്തൻ. അപ്പോൾ തണ്ണിമത്തനെ നമ്മൾ എന്താക്കും, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അയ്യോ, കട്ട് ചെയ്ത് ഇതുപോലുള്ള വലിയ ഇതെടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ഐസ് ഇട്ടിട്ട് ഇങ്ങനെ സാധനം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എന്താ ഇങ്ങനെ അരിഞ്ഞിടാം. അള്ളാ, കുറച്ച് പോയിട്ടതായാല്. ആ, എന്നിട്ട് ഇതിങ്ങനെ അരിഞ്ഞിടാം. ഓക്കെ, എല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം പുതിയ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. സംഭവം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഏതായാലും പോയി പ്ലിങ്കി വന്ന് ആ ഒരു ക്ഷീണം മാറ്റാൻ ഇത് നന്നാവുമെന്ന് വിചാരിക്കുന്നു. അയ്യോ, കട്ടയല്ല, എടുക്ക് എടുക്ക്, നന്നായി എടുക്ക്. ബത്തക്കകൾ മുറി മുറി മുറിയായി ഗ്ലാസുകളിൽ നര നര നരയായി ഇട. ഇങ്ങനെ സാധനം ഇട്ട് ഇതെല്ലാം കുറച്ചും കൂടി ഇതിൽ ചെത്തി എടുക്കണം. പക്ഷെ ഇതിനകത്ത് ഇങ്ങനെ കാണിക്കാനായി. ഇങ്ങനെ തന്നെ ഇടാ വേണമെങ്കിൽ നിങ്ങൾക്ക് കേട്ടാ,
അതാ ബോർഡിൽ വെച്ച് തന്നെ അങ്ങ് മുറിച്ചാ പോരെ, എന്തിനാ ഇത്ര പാടുപെടുന്നത്?
അത് പ്രശ്നമില്ല. ഇച്ചിരി പാട് വെട്ടാലേ അതിനൊരു സുഖമുള്ളൂ.
അറിയത്തില്ലാന്ന് പറയുന്നു.
ആ, ഇനിയിപ്പോ അങ്ങനെ പറ.
വല്ലപ്പോഴും അടുക്കള കയറണം,
കണ്ട, ഇവിടെ നല്ല തുള്ളി പോകുന്നുണ്ടോ?
വല്ലപ്പോഴും അടുക്കള കയറിയാൽ ഇങ്ങനെ വരും.
അടുക്കളയിൽ കയറേണ്ട കാര്യമൊന്നുമില്ല ഇതിനൊന്നും കേട്ടോ ഗായ്സ്. ഇവളങ്ങനെ പലതും പറയും.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? താഴെ കാണുന്നത്.
താലെല്ലാം പോകുന്നു. ഒരു അടുക്കള ആകുമ്പോ താഴെ പോവും, മുകളിൽ പോവും. ആയുധം വെച്ചുള്ള കളിയാണ്, കോൺസെൻട്രേഷൻ തെറ്റിക്കലുണ്ട. ഇനി ഇതെന്താക്കാം, നമ്മ ഇതിങ്ങനെ ഇട്ട് ഇതാണ് നമ്മുടെ സെവനപ്പ്. ഓക്കെ, സെവനപ്പ് ഇങ്ങനെ പൊളിച്ച് ഇതിൻ്റെ ഇങ്ങനെ ഒഴിക്കാം. ബത്തക്കയും സെവനപ്പും. ഓക്കെ, സെവനപ്പ് ഇങ്ങനെ ഒഴിച്ചിട്ട് സ്പൂൺ എടുക്കട്ടെ. സ്പൂൺ എടുക്കുക.
സ്പൂണെടുത്ത് ഇതിലിങ്ങനെ കുത്തി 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 സെറ്റാക്കാം.
ഓ, ഇവിടെ എല്ലാം കുളവാക്കി വെക്കുവാണ് ഇതിന്.
അതൊന്നും പ്രശ്നമില്ല.
ഇതിലും പറഞ്ഞ ഞാൻ തന്നെ ചെയ്യായിരുന്നു.
അതൊന്നും പ്രശ്നമില്ല. ഇതെടുത്തിട്ട്
മോണ്ടെ, അതിട്ട് കുത്തല്ലേ.
അതായത് കുത്തുന്നല്ല, ഇതിങ്ങനെ കട്ട് ചെയ്ത് ചെറുതാക്കുന്നു, സ്ലൈസസ് ആണ് കടി കിട്ടാൻ.
ഒന്നും അറിയില്ല ഗൈസ്. ഇനിയിപ്പോ ഇവിടെ ഇരട്ടി പണിയുണ്ട്. ഇവിടെ എല്ലാം കൊണ്ടാക്കി വെച്ചേക്കുന്നു.
അതൊന്നും പ്രശ്നമില്ല.
അത് നിങ്ങൾക്ക് പ്രശ്നമില്ല, ഞാൻ ക്ലീൻ ചെയ്യേണ്ടി വരും.
ഞാൻ മെയിൻ ഷെഫാണ്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം മധുരം ഇടണോ ഉപ്പിടണോ.
സാൾട്ട് ഒന്നും ഇടണമെന്ന് പറഞ്ഞിട്ട്
ആ, ഇതിലെന്നെ ഉപ്പാന്ന് വേണ്ടേ?
മധുരമുണ്ടോ?
ഉപ്പ് എടുത്തു.
ഉപ്പ് എടുത്തിട്ട് വരാം ഞാൻ.
ആ, ഉപ്പ് വേഗം എടുത്തിട്ട് വാ.
സ്റ്റാർട്ട്.
നമ്മ അപ്പൊ ഇനി പഞ്ചസാര ഇടാൻ പോകുന്നു കുറച്ച്. അത് നിങ്ങളെ ഇതിനനുസരിച്ചിട്ടോ.
മതി.
പഞ്ചസാര ഇടുക, നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ ഉപ്പിടാൻ. ഉപ്പ് നമുക്ക് കുറച്ച് സ്പൂണിലാക്കിയിട്ടിടാം, അല്ലെങ്കിൽ
ലേശം ഇട്ടാ മതിയേ. മതി മതി. എന്താണ് കാണിക്കുന്നത്? ഓ, അത് കൂടുതലാ, കൂടുതലത്.
ഇല്ലില്ല, കൂടുതൽ നമുക്ക് ഇളക്കാം. അപ്പൊ ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി.
ചെറിയ വയറിളക്കം പിടിക്കാൻ ചാൻസ് ഉണ്ട്.
വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, don't try at home. വീട്ടിൽ ഇത് അനുകരിക്കരുത്.
പുറത്തനുകരിക്കാവോ?
ഏടി, ഇത് ഞാൻ മാത്രം അനുകരിച്ച് നന്നായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പൊ ടേസ്റ്റ് നോക്കുന്നതാണ്. ഞാൻ എന്റെ വിചാരിച്ച പോലെ സാധനമായിരുന്നു. ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉമ്മാ കുറച്ച് കൊടുക്കും, ഉമ്മാ കൊടുക്കും. എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? ആന കരിമ്പും കട്ടിക്കയറിയ മതി.
നല്ല ടേസ്റ്റ് ഉണ്ട് കാര്യം, വെറുതെ ഒന്നും പറയണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊളിയാണ്.
അപ്പോൾ ഫൈനലി നമുക്ക് കൂന്തൽ കിട്ടിയേക്കുവാണ് ഗൈസ്. ഇതിന് വിങ്സ് ഉണ്ട്, അതിന്റെ വിങ്സ് എടുക്കണം. വിങ്സ് അതിനകത്ത് വേണ്ട, വിങ്സ് നമുക്ക് മസാലയ്ക്കകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ആക്ച്വലി വെള്ളത്തിലിട്ട് വെച്ചാണ്, പക്ഷെ ഉമ്മ എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈസിയായി. ഓക്കെ,
കൂളായിട്ട്.
ഓ, ഇത് വളരെ കുഞ്ഞു കൂന്തൽ അല്ലേ? ഇതിലെങ്ങനെ നിറയ്ക്കാൻ പറ്റുമെന്തോ എനിക്കറിയില്ല കേട്ടോ. ഇത് ഒരെണ്ണം മാത്രം ഉണ്ട് അതിൽ ഭയങ്കര വലുത്. ഞാൻ ഇത് നോക്കിയില്ല, അവരോട് വാങ്ങിയതേ ഉള്ളൂ. പക്ഷെ അത് അതിന്റെ സൈസോ കാര്യങ്ങളോ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. തീരെ ചെറുത് പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, തീരെ ചെറുത് നമുക്ക് മസാലയ്ക്കകത്ത് ആഡ് ചെയ്യാം.
ഓക്കെ. അപ്പൊ നമ്മൾ ചട്ടകം മസാല ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ഗൈസ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും ചെറിയൊരു പച്ചമുളകും എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇതെന്താക്കുന്നു?
ആ വിങ്സ് ഞാൻ ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. ഇതൊക്കെ മസാലക്കകത്ത് ആഡ് ചെയ്യാം. അല്ലാതെ വലിയ പീസായിട്ടിരിക്കും. വിങ്സ് കുറച്ച് വീതിയുള്ളതാണ് എല്ലാത്തിന്റെ. സോ നമുക്ക് ഈ വിങ്സ് എല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ലേശം ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് മസാല ആഡ് ചെയ്യാം. എന്താ പൊട്ടുന്നത്? പടിപ്പടിപ്പടേ സൗണ്ട്.
മസാല ഇടറോ? പൊട്ടാൻ തുടങ്ങി.
ഇത് എരിവിടെ എനിക്ക് പേടിയാണ്. എല്ലാ മസാലയും കൊണ്ട് നമുക്ക് ആഡ് ചെയ്യാം. ഗരം മസാലയാണ് കേട്ടോ. ഇത് മല്ലിപ്പൊടിയാണ്. ഓക്കെ,
വെള്ളമുണ്ട്, വെള്ളമുണ്ട്, പൊട്ടുന്നില്ല. ഇത് പൊട്ടുന്നില്ലല്ലേ തേങ്ങ. അയ്യോ, വെള്ളം വെള്ളം. മനസ്സിലായി. വെള്ളം ഗൈസ്. എന്നാ തേങ്ങ എല്ലാം പൊതിഞ്ഞു ഗൈസ്.
ഇതിലേക്ക് ആഡ് ചെയ്യാം. മിക്സിയിൽ ചട്നിയാക്കാൻ വേണ്ടത് കുറച്ച് ചെറിയുള്ളി, പിന്നെ ഞാൻ മുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഓൾറെഡി മസാലയ്ക്കകത്ത് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് പെരുംജീരകം ആവശ്യത്തിന് നിങ്ങളുടെ അളവനുസരിച്ചിട്ട് കേട്ടോ. സോ അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാം. സ്പൂൺ ആഡ് ചെയ്യട്ടെ.
നല്ല മുല്ലപ്പൂ പോലെ ഉണ്ട് ഗൈസ്. നന്നായി നന്നായി ഇളക്കട്ടെ.
സോ ഇത് കഴിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വന്നാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
ആദ്യം ഡിസ്ക്ലൈമർ വന്നിരിക്കുകയാണ് ഗൈസ്. ഓതറൈസേഷൻ നിന്ന് ഡിസ്ക്ലൈമർ വന്നത് കൊണ്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കഴിക്കുക. എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്.
ഓക്കെ, കാരണം ഞാൻ സാധനം ഏതൊക്കെ ഇറങ്ങി ചെല്ലണ്ടേ?
ഇതന്നെ കൊറേ തിന്നു, ഇതന്നെ ഇത് കൊറേ തിന്നല്ലോ. നിന്റെ വയറ് വലുതാ.
അല്ലേ, ആ അങ്ങ് ഇങ്ങ് വരെ ചെല്ലണം, ഇറങ്ങി ചെല്ലണമല്ലോ. ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ ചിലർ കമ്പും കോലൊക്കെ ഇട്ട് കുത്തുന്നതാണ് അതിനകത്ത്. അത് ഒരുപാട്
അങ്ങനെ നമ്മൾ കൂന്തലിന് തിന്നാൻ കൊടുക്കുകയാണ്. വയറ് നിറയുന്നവരെ തിന്നാൻ കൊടുക്കുന്നു.
ഇത്രയും പോരെ?
മതി. ഈന് തിന്നാൻ കൊടുത്ത നമ്മളെ കമ്പനി നഷ്ടത്തിലാവും.
ഇവന്റെ തല എവിടെ?
അങ്ങനെ തലൊന്നില്ല, മാറി മാറി തല ഫിറ്റ് ചെയ്യാം, അതൊന്നും വിഷയമില്ല.
ഏതോ ഒരുത്തന്റെ തല ഞാൻ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിത് ഇറക്കിയിട്ട്
എന്നിട്ട്
ടൂത്ത് പിക്ക് എടുത്തിട്ട് കേറുന്നില്ലല്ലോ.
ആ പറഞ്ഞ ഇങ്ങനെ കയറൂല.
സംഭവം സെറ്റായിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് എടുക്കാം. ജസ്റ്റ് സാധനം തള്ളിക്കയറ്റാം. ഇത് ഈ സ്പൂണൊന്നും പോരാന്ന് തോന്നി, അത് കയറുന്നില്ല. തീരെ കുഞ്ഞാണല്ലോ. എങ്ങനെ ആൾക്കാർ ഇതെല്ലാം കയറ്റുന്നതിനകത്ത്? കൈകൊണ്ട് കയറ്റുവാണെങ്കിൽ കൈകൊണ്ടിട്ട് എങ്ങനെ കയറിയത്?
ഇത് ഇച്ചിരി ടാസ്ക്.
ഞാൻ പറയുന്നത് എന്നാന്നറിയോ? നീ ഉരുട്ടുക കൈകൊണ്ട്, എന്നിട്ട് സ്പൂൺ ഇട്ട് കുത്തിയാൽ മതി ബാക്ക് സൈഡ്.
ആ.
അല്ലേ?
പിറകുന്ന് കുത്തും തെറ്റാന്നറിയില്ല എനിക്ക്.
അല്ലേ?
ആ, ഇങ്ങനെയാണ് കൈ കൊണ്ട് കുത്തുക.
കൈകൊണ്ട് നിറച്ചിട്ട് അല്ല, ഇതല്ലാണ്ട് തന്നെ നിറയുന്നുണ്ടല്ലേ? സ്പൂണിട്ട് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് സാധനം കയറുന്നുണ്ട്. ഫില്ല് ചെയ്യുന്നുണ്ട്. തല എടുത്തു. ആരുടെയോ തല എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെക്കാം. യെസ്.
എന്താ ഗായ്സ്, അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട്. എല്ലാത്തിനും തിന്നാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം കണ്ട മുട്ട മണങ്ങി പോലെ ആയിട്ട്.
ഇപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് സ്റ്റീം ചെയ്യാൻ വെക്കാവേ. ചെറുങ്ങനെ ഒന്ന് സ്റ്റീമായി കിട്ടിയാൽ മതി.
കൂന്തലെല്ലാം സ്റ്റീം ബാത്തിന് പോവുകയാണ് ഗൈസ്. തിന്ന് വയറുറപ്പിച്ച് വയറ് കുറക്കാൻ വേണ്ടി സ്റ്റീം ബാത്തിലേക്ക്.
പല സൈസിലുള്ളുണ്ട്.
എല്ലാവരും ഒരു സൈസിലേക്ക് മാറുന്നതായിരിക്കും സ്റ്റീം ബാത്ത് ചെയ്യുമ്പോൾ.
പിന്നെ സ്റ്റീം ചെയ്യുന്ന ടൈമിൽ ഇത് അധികം കുത്തി നിറച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോന്നൊക്കെ പറയല്. അറിയില്ല, എങ്ങനെയാന്ന് നോക്കാം.
അതേത് പണ്ഡിതനാ പറഞ്ഞേ? അടുപ്പിലിട്ട് സ്റ്റീം ആക്കാൻ പോവുകയാണ് ഗൈസ്.
അപ്പോ സ്റ്റീം ബാത്ത് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഗൈസ്.
മസാല എല്ലാം ഇടണം. ലേശം മസാല എല്ലാം കൂടി ഇട്ടിട്ട്.
എന്തെല്ലാം മസാല? ഇതൊക്കെയാണ് മസാല.
മസാല പറഞ്ഞില്ല, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്. ഇത്ര എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം.
ഇട്ട് ഇട്ട് ഇട്ടോ, ഇതാക്കണ്ട, ഇളക്കണ്ട. ഇത് മിക്സ് ചെയ്ത് കരിവേപ്പില ഇതൊന്നുമില്ലല്ലോ.
കമോൺ ഗൈസ്,
കരിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം, എന്നാലേ അതിന് ടേസ്റ്റ്.
അങ്ങനെ തന്നെ തട്ടിക്കോ
അങ്ങനെ തട്ട് തട്ടിടും,
പക്ഷെ വിട്ടുപോവോ?
തട്ടിക്കോ. ഇല്ല, എന്ത് വിട്ടുപോകാൻ. പിന്നെ നല്ല നന്നായി മിക്സ് ആക്ക്.
ഇളക്കാണ്ട് മിക്സ് ചെയ്ത് വറുക്കുക.
ഫുള്ള് മസാല പെരങ്ങനെ.
കല്ലുമ്മക്കാൻ്റെ ഒക്കെ ഒരു സ്മെല്ലല്ലേ?
ഏത് വൈബ്, പൊളി വൈബ്.
കുറച്ച് തീയിലടിച്ചങ്ങനെ ഇതാക്കി. ചോറ് കൊടുത്തു, ചപ്പാത്തി.
നമ്മൾ ട്രയൽ നോക്കാൻ പോകുന്നതാണ്. പൊള്ളു.
ഞാൻ വെച്ചിരിക്കുന്ന ഞാൻ ആ കൂട്ടടാ.
എന്താ എന്താ
അടിപൊളിയാണ് ഗൈസ്.
കൂട്ട.
അപ്പൊ ഇവിടെ സ്മെല്ലടിച്ച് വന്നിരിക്കുകയാണ് മിസ്റ്റർ കുഞ്ഞാപ്പോ. നിങ്ങൾക്ക് സ്മെല്ലടിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? മാവുന്ന കൊള്ളാം, കൊടുക്കാനാന്ന് പറയുന്നു. തരാം മോനെ, തരാം. കുഞ്ഞാപ്പൂക്ക് തരാലോ.
കുഞ്ഞാപ്പൂന് വേണാ? കുഞ്ഞാപ്പൂ
അങ്ങനെ ചെന്നോ. അപ്പോ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടിപൊളി സാധനം, നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ പേര് പറയരുത്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഓക്കെ ഗൈസ്. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ഉണ്ടാക്കും. ഇത് നമ്മൾ ഫസ്റ്റ് ആയതുകൊണ്ട് ചെറിയ ചെറിയ പോരായ്മകൾ ഉണ്ടാവും, അതെല്ലാം ഒന്ന് ക്ഷമിക്കണം.
എന്നാ പോയി കുറച്ചേരം കടക്ക്, ഒന്ന് കടന്നു നോക്കിയേ. തലവെല്ലാം കറങ്ങുന്നുണ്ടോ?
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും
എന്നാ പോയി ഒന്ന് കടക്കുവാ, എനിക്ക്
കാണാം. ഓക്കെ, അപ്പോ ബൈ ബൈ.
അത് എടുക്കാൻ ഞാൻ.